ഇന്നലെ നമ്മളിവിടെ പറഞ്ഞ് ശ്രുതവർമ്മൻ തല താഴ്ത്തി നിന്നു അത്രേ. അപ്പോൾ കശ്യപ മുനി ദേവേന്ദ്രനെ ഉപദേശിച്ചു മാനസാന്തരപ്പെടുത്തുകയും ചെയ്തു. അതുവരെ ശത്രുഭാവത്തിൽ വീക്ഷിച്ചിരുന്ന മയനുമായി ഇന്ദ്രൻ സൗഹൃദത്തിലാവുകയും ചെയ്തു. എല്ലാവരും നമസ്കരിക്കുകയും ചെയ്തു, യാത്രയാവുകയും ചെയ്തു എന്നാണ് ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചത്. ഇന്നിപ്പോ സൂര്യപ്രഭന്റെ ജൈത്രയാത്രയുണ്ട്. സൂര്യപ്രഭൻ ഇങ്ങനെ ജൈത്രയാത്ര നടത്തുകയാണ്. സൂര്യപ്രഭനും സുനീതയും മയനും മറ്റുള്ളവരും കൂടി ഐരാവതി നദിയുടെ തീരത്ത് തങ്ങളെ കാത്തു നിന്നിരുന്ന രാജാക്കന്മാർ അടുത്തെത്തി. തങ്ങളുടെ പ്രിയങ്കരനായ ചന്ദ്രപ്രഭനെ അക്കൂട്ടത്തിൽ കാണാഞ്ഞ് രാജാക്കന്മാർ ദുഃഖിതരാവുകയും ചെയ്തു. അവരോട് മയൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ രാജാക്കന്മാർ സൂര്യപ്രഭനും മറ്റും പാതാളത്തിലേക്ക് പോയ ശേഷം ശ്രുതവർമ്മൻ വന്ന് തങ്ങളുടെ പുത്രിമാരെ പിടിച്ചുകൊണ്ടുപോയ ദുഃഖവാർത്ത അറിയിച്ചു. ഓ, പിടിച്ചുകൊണ്ടുപോയാ? ഇത് കേട്ട് കോപാകുലനായ സൂര്യപ്രഭൻ ശ്രുതവർമ്മനെ നേരിട്ട് ഉന്മൂലനം ചെയ്യുമെന്ന് ശപഥം ചെയ്തു. അപ്പോൾ മയൻ സൂര്യപ്രഭനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, വേണ്ടാത്ത കാര്യത്തിൽ ഇടപെടണ്ടെന്ന്. അങ്ങയുടെ ഭാര്യമാരെ ശ്രുതവർമ്മൻ ഇവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോയി എന്നത് ശരിയാണ്. പക്ഷേ ആ വിവരം ദിവ്യജ്ഞാനം കൊണ്ട് അറിഞ്ഞ ഞാൻ മായാവിദ്യയിലൂടെ അവരെ രക്ഷിച്ച് പാതാളത്തിലെത്തിച്ചിട്ടുണ്ട് കേട്ടോ, പേടിക്കണ്ട. അവരെല്ലാം അവിടെ സുഖമായി കഴിയുന്നുണ്ട്. ആ പേരിൽ ഇപ്പോൾ യുദ്ധത്തിനൊന്നും ഒരുങ്ങേണ്ടതില്ല. ആവശ്യമില്ലാതെ പണിക്കോണ്ട, അത് തന്നെ. ഇത് കേട്ട് സന്തുഷ്ടനായ സൂര്യപ്രഭനും പരിവാരങ്ങളും പാതാളദേശത്തെത്തി. മയാസുരൻ സുരക്ഷിതമായി പാർപ്പിച്ചിരുന്ന പഴയ ഭാര്യമാരും പുതിയതായി ലഭിച്ച അസുരഭാര്യമാരും ചേർന്ന് ആകെ 28 ഭാര്യമാരോടൊപ്പം എന്തെന്നയ്യോ മന്മഥതുല്യം ദാമ്പത്യ സുഖം ആസ്വദിച്ച് കുറെ കാലം കഴിഞ്ഞു. പിന്നീട് എല്ലാവരും ചേർന്ന് വിദ്യാധരാധിപനായ സുമേരുവിന്റെ ആസ്ഥാനത്തെത്തി. മയൻ സുമേരുവിനോട് സൂര്യപ്രഭന് വിദ്യാധര ചക്രവർത്തിയാക്കാൻ ശ്രീപരമേശ്വരൻ തീരുമാനിച്ചിട്ടുള്ള വിവരം അറിയിക്കാൻ തുടങ്ങി. സൂര്യപ്രഭൻ ദേശോശ്വരന്മാരെല്ലാം തങ്ങളുടെ മുഴുവൻ സൈന്യത്തെയും വരുത്തി സജ്ജമാക്കി നിർത്തി. എല്ലാ സൈന്യവും എത്തിച്ചേർന്നപ്പോൾ അവർക്ക് നിരന്നു നിൽക്കാൻ സ്ഥലമില്ലാതായി. അത്രയും ഗംഭീരം. സൂര്യപ്രഭൻ സുവാസകുമാരൻ എന്ന മുനിയുടെ ഉപദേശപ്രകാരം അവിടെ നിന്നൊരു യോജന അകലെയുള്ള കലാപഗ്രാമം എന്ന സ്ഥലത്തേക്ക് മുഴുവൻ സൈന്യത്തെയും മാറ്റി. മഹാസമുദ്രം പോലെയുള്ള സൈന്യബലം കണ്ടിട്ട് സുമേരു സൂര്യപ്രഭനോട് പറഞ്ഞു, നമ്മുടെ സൈന്യം സുസജ്ജം തന്നെ, പക്ഷേ എന്താ ഒരു പക്ഷേ ശ്രുതവർമ്മന്റെ സൈന്യശക്തി ഇതിലും എത്രയോ വലുതാണല്ലോ. അയാൾക്ക് കീഴെ 100-ലേറെ വിദ്യാധര രാജാക്കന്മാരുമുണ്ട്. അവരുടെ സൈന്യമെല്ലാം ഒത്തുചേരും. ഏതായാലും യുദ്ധത്തിന് പുറപ്പെടാൻ തന്നെ നിശ്ചയിച്ചു. പിറ്റേന്ന് ഫാൽഗുന മാസത്തിലെ അഷ്ടമിയാണെന്നും ചക്രവർത്തി സ്ഥാനലബ്ധിക്കുള്ള യാത്ര തുടങ്ങാൻ പറ്റിയ ദിനമാണെന്നും ഗുരുക്കന്മാർ ഉപദേശിച്ചു. അങ്ങനെ വൽമീകം എന്ന സ്ഥലത്തെത്തിയപ്പോൾ മറുഭാഗത്ത് ശ്രുതശർമ്മന്റെ മഹാസൈന്യം താവളമടിച്ചിരിക്കുന്നത് കണ്ടു. പേച്ചുപോയി.
അവർ അവിടെ അവിടെയായി അഗ്നികുണ്ഡങ്ങൾ ചമച്ച് ഹോമങ്ങൾ നടത്തുന്നത് കൊണ്ട് സൂര്യപ്രഭനും തന്റെ മായാവിദ്യയാൽ അഗ്നികുണ്ഡം സൃഷ്ടിച്ചു. സുമേരുവും അപ്രകാരം ചെയ്ത് ഹോമം തുടങ്ങി. ഈ സമയം മറുഭാഗത്തുള്ളവർ ഒരു വിദ്യാധരനായ സുമേരു തങ്ങൾക്കൊപ്പം നിൽക്കാതെ വെറും ഒരു മനുഷ്യനായ സൂര്യപ്രഭന്റെ ഒപ്പം ചേർന്ന് പരിഹസിക്കുകയും അതുമാത്രമല്ല അദ്ദേഹത്തിനെ വിമർശിക്കുകയും ചെയ്തു. പെട്ടെന്ന് എന്ത് പറ്റിന്നോ, ഭയങ്കരനായ ഒരു പെരുമ്പാമ്പായ യുദ്ധഭൂമി പിളർന്ന് പ്രത്യക്ഷപ്പെട്ടു. ഉടനെ ശ്രുതവർമ്മന്റെ പക്ഷത്തുള്ള ബ്രഹ്മഗുപ്തൻ എന്ന വിദ്യാധരൻ ആ പാമ്പിനെ കീഴടക്കാനായി മുന്നോട്ട് വന്നു. പാമ്പിന്റെ ശക്തിയായ ചീറ്റലിന്റെ കാറ്റേറ്റ് അവൻ പറന്നൊരു പാറപ്പുറത്ത് ചെന്ന് തലയടിച്ചു വീണു. അത് കണ്ട് തേജപ്രഭൻ, ദുഷ്ടദമനൻ, വിരൂപശക്തി, അങ്കാരകൻ, വിജൃംഭകൻ തുടങ്ങി അനേക ധീരശൂര പരാക്രമികളായ വിദ്യാധരന്മാർ സർപ്പത്തെ കീഴടക്കാൻ ശ്രമിച്ചു. എല്ലാവർക്കും ഗതിയത് തന്നെ. ഇത്രമാത്രം ശക്തി ഭൂമി വളർന്നിട്ട് വരുന്ന പാമ്പിനോട് വരുവിനെ കളിക്കാൻ പോണോ? ഒടുവിൽ ചക്രവർത്തിയായ ശത്രുശർമ്മൻ സ്വയം പാമ്പിനെ സമീപിച്ചു. മറ്റെല്ലാവരെക്കാളും അകലേക്കാണ് പാമ്പ് ഇയാളെ ഊതി പറപ്പിച്ചത്. നീ ദൂരം പോയി വീണോന്ന് പറഞ്ഞു. അങ്ങനെ വിദ്യാധരപക്ഷം പരാജയപ്പെട്ടു നിൽക്കെ സൂര്യപ്രഭൻ പാമ്പിനെ സമീപിച്ചു. ഞങ്ങൾ ദിവ്യ തേജസ്സുള്ള വിദ്യാധരന്മാർക്ക് കീഴ്പ്പെടുത്താൻ കഴിയാത്ത ഉഗ്രസർപ്പത്തെ ഈ നിസ്സാരനായ മനുഷ്യൻ എന്ത് ചെയ്യാൻ എന്ന് വിദ്യാധരപക്ഷം പരിഹസിച്ചു നിൽക്കെ സൂര്യപ്രഭൻ ആ പാമ്പിന്റെ വായ കൂട്ടിപ്പിടിച്ച് മാളത്തിൽ നിന്ന് വലിച്ചു പുറത്തിട്ടു. പൊടുന്നനെ ആ പാമ്പ് വിശിഷ്ടമായ ഒരു ആവനാഴിയായി മാറി. അത് നിറയെ ദിവ്യാസ്ത്രങ്ങളും. അപ്പോൾ അത് ആ ശരീരം കേട്ടു. അനുഗ്രഹീതനായ സൂര്യപ്രഭ, ഈ അമ്പൊടുങ്ങാത്ത ആവനാഴി നിനക്കുള്ളതാണ്, സ്വീകരിച്ചോളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട് സുനീതൻ, മയൻ, സുമേരു തുടങ്ങിയവർ സന്തോഷത്തോട് സൂര്യപ്രഭനെ അഭിനന്ദിച്ചു. മറുഭാഗത്താകട്ടെ വിഷാദവും പരാജയഭീതിയും പടർന്നു. ഈ സമയം ശ്രുതശർമ്മന്റെ ഒരു ദൂതൻ വന്ന് സൂര്യപ്രഭനോട് ജീവനിൽ കൊതിയുണ്ടെങ്കിൽ മര്യാദ കാവനാഴി ശ്രുതശർമ്മന് സമർപ്പിക്കണമെന്ന് അദ്ദേഹം ആജ്ഞാപിച്ചതായി അറിയിച്ചു. പോരെ? പണ്ട് ഭഗവാനോട് മറ്റൊരു വാസുദേവൻ പറഞ്ഞില്ലേ, നീയല്ല ഞാനാണ് വാസുദേവൻ എന്ന് പറഞ്ഞതുപോലെ എനക്ക് കൊണ്ടുത്താന്ന്. അപ്പൊ ചിരിച്ചുകൊണ്ട് സൂര്യപ്രഭൻ എന്താ പറഞ്ഞതെന്നോ, ആ മഹാന്റെ ശരീരം തന്നെ എൻ്റെ അസ്ത്രങ്ങൾ കൊണ്ട് നിറയും, അങ്ങനെ അദ്ദേഹം തന്നെ വലിയൊരു ആവനാഴിയായിക്കൊള്ളുമെന്ന് പറഞ്ഞേക്കുക. അങ്ങനെയാണ് പറഞ്ഞത്. ഇത് കേട്ട് എല്ലാവരും ചിരിച്ചു. അപ്പോൾ സുമേരു പറഞ്ഞു, സൂര്യപ്രഭ, അങ്ങയിൽ പരമശിവൻ കനിഞ്ഞിരിക്കുന്നു എന്നതിന്റെ അടയാളമാണ് ഈ ആവനാഴി. ഇത് ലഭിച്ചതോടെ ചക്രവർത്തി പദവും ലഭിച്ചെന്ന് ഉറപ്പിച്ചു കൊള്ളുക. ഇനി ഈ അസ്ത്രങ്ങൾ അയക്കാൻ പാകത്തിൽ ഒരു വിശിഷ്ടമായ വില്ലുകൂടി സമ്പാദിക്കണം. അതിനായി എൻ്റെ ഒപ്പം വരിക എന്ന് പറഞ്ഞു. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് സൂര്യപ്രഭനെയും കൂട്ടി ഹേമകൂടാചലത്തിലേക്ക് നടന്നു. അവിടെ എത്തിയ അവർ മാനസ സരസിന്റെ തീരത്ത് വിശ്രമിച്ചു. അധികം വൈകാതെ തന്നെ മറുഭാഗത്ത് ശ്രുതശർമ്മന്റെ വിദ്യാധര സംഘവും എത്തിച്ചേർന്നു. സുമേരുവിന്റെ നിർദ്ദേശാനുസരണം സൂര്യപ്രഭൻ അവിടെ ഒരു ഹോമകുണ്ഡം നിർമ്മിച്ച് അതിൽ താമരപ്പൂക്കൾ അർപ്പിച്ച് യജ്ഞം നടത്തി. ഉടനെ ആകാശത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി അതിഭയങ്കരമായ മഴ ആരംഭിച്ചു. ആ മഴയിലൂടെ വലിയൊരു സർപ്പം അവർക്ക് മുന്നിൽ വന്നു പതിച്ചു. സൂര്യപ്രഭൻ ആ സർപ്പത്തെ ചെന്നെടുത്തതും അതൊരു വില്ലിൻ കണയായി മാറി. ഉടനെ മറ്റൊരു സർപ്പം കൂടി പതിക്കുന്നത് കണ്ട് ശ്രുതശർമ്മന്റെ ആൾക്കാർ ഓടിക്കൂടി. ആ ഘോര സർപ്പത്തിന്റെ വിഷജ്വാലയായിട്ട് അവരെല്ലാം മരിച്ചു വീണു. പിന്നീട് സൂര്യപ്രഭൻ ചെന്ന് ആ സർപ്പത്തെ എടുത്തപ്പോൾ അത് വില്ലിന്റെ ഞാണായി മാറി. ഉടനെ ഒരശരീരമുണ്ടായി. വത്സ, നിനക്കിതാ ദിവ്യമായ വില്ലും ഞാണും ലഭിച്ചിരിക്കുന്നു. ഇതോടെ നീ അജയ്യനായി ഭവിച്ചിരിക്കുന്നു. ഈ കാഴ്ച കണ്ട് നിരാശരായ ശ്രുതശർമ്മന്റെ സംഘം മടങ്ങിപ്പോയി, ഇതെങ്കിയാണ്ട് പോയി പേടിച്ചിട്ട്. പിന്നീട് സുമേരുവും മയാസുരനും ഉപദേശിച്ചതനുസരിച്ച് സൂര്യപ്രഭൻ അടുത്തുള്ള ആശ്രമത്തിൽ തപസ് ചെയ്യുകയായിരുന്ന യാജ്ഞവൽക്യ മഹർഷി ഉണ്ടല്ലോ, അദ്ദേഹത്തെ ചെന്ന് കണ്ടു. അദ്ദേഹം നിർദ്ദേശിച്ച അനുഷ്ഠാനങ്ങളെല്ലാം നടത്തി മോഹിനി എന്നും പരിവർത്തിനി എന്നും പേരുള്ള രണ്ട് ദിവ്യ മന്ത്രങ്ങളും സ്വായത്തമാക്കി. ആ സമയം ആകാശത്തു നിന്നും വലിയൊരു താമരപ്പൂവിന്റെ ആകൃതിയിലുള്ള അത്ഭുത വിമാനം പറന്നിറങ്ങി. വീണ്ടും അതാ വരുന്നു അശരീരി. സൂര്യപ്രഭ, ചക്രവർത്തിക്ക് മാത്രമായുള്ള അത്ഭുത വിമാനമാണിത്. ഇനി നീ സ്വന്തം മനസ്സിൽ വിചാരിക്കുന്നതനുസരിച്ച് ഇത് പ്രവർത്തിക്കും. ഇതിന്റെ ഓരോ ഇതളും ഓരോ മുറിയാണ്. നിനക്ക് നിന്റെ കുടുംബാംഗങ്ങൾക്കും ഭാര്യ ബന്ധുക്കൾക്കുമൊക്കെ ഇതിൽ സുഖമായി യാത്ര ചെയ്യാം. യാജ്ഞവൽക്യന്റെ അനുഗ്രഹവും വാങ്ങി ആ അത്ഭുത വിമാനത്തിലേറി അവർ പഴയ യുദ്ധത്താവളത്തിലെത്തി. സുനീതനോടും മറ്റുമുണ്ടായ സംഭവങ്ങളെല്ലാം വിശദമായി പറഞ്ഞു കേൾപ്പിച്ചു. തുടർന്ന് കശ്യപപുത്രനായ സുവാസകുമാരൻ അവിടെ ആഗതനായി. അവരോട് ഇപ്രകാരം പറഞ്ഞു: സൂര്യപ്രഭന് എല്ലാവിധമായ ഈശ്വരാനുഗ്രഹങ്ങളും ലഭിച്ചു കഴിഞ്ഞു. ഇനിയൊന്നും കിട്ടാനില്ല. ഇനി പോരാട്ടം വൈകിക്കേണ്ടതില്ല. രാജനീതി പ്രകാരം ഒരു ദൂതനെ അയക്കണം. അതിന് പ്രഹസ്തനാണ് ഉത്തമൻ. അയാളെ ദൂതുമായി അയക്കുക എന്ന് പറഞ്ഞു. മുനിപുത്രന്റെ വാക്കുകൾ ശിരസാവഹിച്ച് അപ്പോൾ തന്നെ പ്രഹസ്തനെ ദൂതനായി ശ്രുതശർമ്മന്റെ അടുത്തേക്ക് അയച്ചു. പിറ്റേന്ന് തന്നെ പ്രഹസ്തൻ മടങ്ങിയെത്തി പ്രകാരം പറഞ്ഞു: ഞാൻ അവിടെ ചെന്ന് ഇന്ദ്രലോകത്തേക്കും വെല്ലുന്ന ശ്രുതശർമ്മന്റെ രാജധാനിയിൽ വെച്ച് അദ്ദേഹത്തോട് ഇപ്രകാരം പറഞ്ഞു: സാക്ഷാൽ ശ്രീപരമേശ്വരന്റെ നിയോഗപ്രകാരം സൂര്യപ്രഭ മഹാരാജനാണ് ഇനിമേൽ വിദ്യാധര ചക്രവർത്തി ആയിരിക്കേണ്ടത്.
അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല ഇപ്പൊ ഇവർക്ക്. അതുകൊണ്ട് ശ്രുതശർമ്മൻ ഉടനെ അദ്ദേഹത്തിന് കീഴടങ്ങണം. ഇത് കേട്ട് വെറും ഒരു മനുഷ്യനായ സൂര്യപ്രഭനെ അംഗീകരിക്കാനാവില്ലെന്ന് അവിടെയുള്ള സദസ്യരെല്ലാം ചേർന്ന് പറഞ്ഞു. ഇത്രമാത്രം മുമ്പൊന്നും സംഭവം ഉണ്ടായിട്ട് ഇവർക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അഹിതമായത് പറഞ്ഞതിനൊരുവൻ എന്നെ വെട്ടാനായി വാളുമായി ഓടിയെടുത്തു. അത് കണ്ട് ദാമോദരൻ എന്നവൻ അയാളെ തടഞ്ഞു. ദൂതന്മാരെ കൊല്ലുന്നത് ശാസ്ത്രവിരുദ്ധമാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ചെന്ന് നിന്റെ സ്വാമിയെ അറിയിക്കണം, ഒരു മനുഷ്യ കീടത്തിന്റെ വീരവാദങ്ങൾ കേൾക്കാനല്ല ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നതെന്ന്. പിന്നെ അവൻ അത്രത്തോളം അഹങ്കാരമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ, നല്ല സ്വീകരണം കൊടുത്തേക്കാം എന്ന് നീ പോയിട്ട് പറയണം കേട്ടോ എന്ന് പറഞ്ഞയച്ചു. പ്രഹസ്തന്റെ ഈ സന്ദേശത്തിൽ നിന്നും യുദ്ധമല്ലാതെ മറ്റു വഴിയൊന്നും അവശേഷിക്കുന്നില്ല എന്നെല്ലാവർക്കും മനസ്സിലായി. യുദ്ധത്തിനുള്ള ഒരുക്കമെന്ന നിലയിൽ സുവാസകുമാരമുനി ഉപദേശിച്ചതനുസരിച്ച് ഒരു ദിവസത്തെ വ്രതവും ധ്യാനവും എല്ലാവരും സ്വീകരിച്ചു. വ്രതശുദ്ധമായ മനസ്സോടെ വ്രതഗേഹത്തിൽ ഉറങ്ങാൻ കിടന്ന സൂര്യപ്രഭന് ഉറക്കം കിട്ടിയതേയില്ല. തിരിഞ്ഞും മറിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും കിടന്നു പാവം. അങ്ങനെ കിടക്കുമ്പോൾ അർദ്ധരാത്രിയോടൊരു ദിവ്യ തരുണി തോഴീ സമേതയായി തന്റെ മുന്നിൽ നിൽക്കുന്നതായി സൂര്യപ്രഭൻ കണ്ടു. അദ്ദേഹം പക്ഷെ ഉറക്കം നടിച്ചു തന്നെ കിടന്നു. എന്താ പരിപാടി നോക്കണ്ടേ. അപ്പോൾ ആ ദിവ്യ തരുണി തന്റെ തോഴിയോട് പറഞ്ഞു, നോക്കൂ തോഴി, നിദ്രയിലും ഇത്ര ക്ഷാത്ര തേജസ്സും സൗന്ദര്യവുമുള്ള പുരുഷന്മാർ വേറെ ഉണ്ടാകുമോ? ഏതായാലും ഇപ്പോൾ അദ്ദേഹത്തെ ഉണർത്തണ്ട. വലിയൊരു യുദ്ധത്തിന് ആരംഭം കുറിക്കാൻ വ്രതമെടുത്തിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വിജയത്തിനായി നമുക്കും യത്നിക്കാം. പക്ഷേ എല്ലാം തികഞ്ഞവനാണെങ്കിൽ ഇദ്ദേഹത്തിനൊരു കുറവുണ്ട്. അതെന്താന്നോ? അത്ഭുതകരമായ ചില സിദ്ധ ഔഷധങ്ങൾ കൂടി അദ്ദേഹം കൈവശമാക്കേണ്ടതുണ്ട്. ചന്ദ്രപാദപർവ്വതത്തിലെ ഗുഹയിലാണ് അവയുള്ളത്. നാളെ യുദ്ധം തുടങ്ങുന്ന സ്ഥിതിക്ക് ഇന്ന് തന്നെ അദ്ദേഹം ആ ഔഷധികൾ കരസ്ഥമാക്കേണ്ടതാണെന്ന് ഈ ദിവ്യ സ്ത്രീ തോഴിയോട് പറയുന്നു. ഇത്രയും കേട്ട് സൂര്യപ്രഭ ചാടി എഴുന്നേറ്റു. തന്റെ ഭാവിയിൽ ഇത്രയേറെ ശ്രദ്ധ പുലർത്തുന്ന കന്യകയാരെന്ന് ചോദിച്ചപ്പോൾ അവളുടെ തോഴി പറഞ്ഞു, ഇത് വിദ്യാധര രാജാവായ സുമേരുവിന്റെ സഹോദരപുത്രിയായ വിലാസിനിയാണ്. അങ്ങയെ കാണുവാനുള്ള ആഗ്രഹം കൊണ്ട് ഇവിടെ വന്നതാണ്. ഇത്രയും പറഞ്ഞിട്ട് അവരിരുവരും അപ്രത്യക്ഷരാവുകയും ചെയ്തു. തുടർന്ന് സൂര്യപ്രഭൻ എന്തു ചെയ്തു? പ്രഹസ്തനെ വിളിച്ചുണർത്തിയിട്ട് വിവരം പറഞ്ഞു. അയാൾ ചെന്ന് മയനെയും മറ്റുള്ളവരെയും വിളിച്ചുണർത്തി കൊണ്ടുവന്നു. അപ്പോൾ തന്നെ എല്ലാവരും കൂടി വിമാനമാർഗം ചന്ദ്രപാത പർവ്വതത്തിലെത്തി. അവിടെ ഔഷധികൾ നിൽക്കുന്ന ഗുഹ കണ്ടെത്തിയപ്പോൾ കുറെ യക്ഷ കിന്നരന്മാർ അവരെ തടഞ്ഞു. അവരെ എല്ലാ മന്ത്രവിദ്യയിലും മറ്റും മയക്കിയിട്ട് ഗുഹക്കകത്ത് പ്രവേശിച്ചപ്പോൾ ശിവഭൂതങ്ങൾ പ്രത്യക്ഷപ്പെട്ടവരെ തടഞ്ഞു. ശിവഭൂതങ്ങളാണിവർ, ഇവരോട് യുദ്ധം പാടില്ല, എല്ലാവരും ശ്രീ പരമേശ്വരനെ സ്തുതിക്കുക. അപ്രകാരം എല്ലാവരും നമഃശിവായ ജപിച്ചു നിന്നപ്പോൾ സംപ്രീതരായ ഭൂതങ്ങൾ വഴിയൊഴിഞ്ഞു കൊടുത്തു കേട്ടോ. എന്നിട്ടിങ്ങനെ പറഞ്ഞു, സൂര്യപ്രഭൻ, അങ്ങോട്ട് പോകരുത്. പ്രഭാസൻ പോയി ഔഷധികൾ ശേഖരിച്ചു കൊണ്ടുവരട്ടെ. അപ്രകാരം പ്രഭാസനകത്ത് ചെന്ന് അവിടെ ഉണ്ടായിരുന്ന ദിവ്യ ഔഷധങ്ങൾ ശേഖരിച്ചു കൊണ്ടുവന്നു. എല്ലാവരും സന്തോഷത്തോടെ താവളത്തിലേക്ക് മടങ്ങി. എത്ര ആളുടെ സഹായം ഉണ്ടോക്കിയേ. കാരണം സ്വഭാവശുദ്ധി ഉണ്ടായാലേ ആൾക്കാരുണ്ടാവും എന്ന് പറയുന്നത് സഹായത്തിന്. ഇതില്ലേ പിന്നെ ആരുമില്ലല്ലോ. താവളത്തിലെത്തിയ സമയത്ത് സുനീതൻ സുവാസകുമാരനോട് ചോദിച്ചു, മഹാത്മാവേ, മഹർഷി, സൂര്യപ്രഭൻ അകത്ത് കടക്കരുതെന്നും പ്രഭാസൻ കടന്നാൽ മതിയെന്നും ശിവഭൂതങ്ങൾ നിർദ്ദേശിക്കാൻ എന്താണ് കാരണം? അതിനു മറുപടിയായി സുവാസവൻ ഇപ്രകാരം പറഞ്ഞു. സൂര്യപ്രഭന്റെ അംശാവതാരമാണ് പ്രഭാസൻ. മാത്രമല്ല പൂർവജന്മത്തിലെ ഔഷധ ഗുഹ പ്രഭാസനുമായി ബന്ധപ്പെട്ടതുമാണ്. ആ കഥ ഞാൻ പറഞ്ഞു തരാം, ശ്രദ്ധിച്ചോളൂ കേട്ടോ. പണ്ട് നമുജി എന്നു പേരായി മഹാദാനശീലനായ ഒരു അസുര രാജാവുണ്ടായിരുന്നു. അദ്ദേഹം അനേക കാലം തപസ് ചെയ്ത് മരം, കല്ല്, ലോഹം ഇവയിൽ നിന്നും മരണം സംഭവിക്കില്ലെന്ന് ബ്രഹ്മാവിൽ നിന്ന് വരം നേടി. പിന്നീട് പലവട്ടം ഇങ്ങനെ തോൽപ്പിച്ച് സ്വർഗത്തിൽ നിന്ന് ഓടിച്ചു. ഒടുവിൽ കശ്യപ മഹർഷിയുടെ മധ്യസ്ഥതയിൽ കലഹം അവസാനിപ്പിച്ചു. ആ കാലത്താണ് ദേവാസുരന്മാർ യോജിച്ച് പാലാഴി മഥനം നടത്തിയത്. ലക്ഷ്മി ദേവി പാലാഴിയിൽ നിന്ന് ഉയർന്നു വന്ന് ശ്രീനാരായണനെ വരിച്ചുവല്ലോ. പിന്നെയും പല വിശിഷ്ട വസ്തുക്കളും പുറത്തു വന്ന കൂട്ടത്തില് ഉച്ചൈശ്രവസ് എന്ന കുതിര നമുചി സ്വന്തമാക്കി. ഏറ്റവും അവസാനമാണ് അമൃതം ഉയർന്നു വന്നത്. അതാകട്ടെ പൂർണ്ണമായും ദേവന്മാർ കൊണ്ടുപോവുകയും ചെയ്തുവല്ലോ. അന്ന് മുതൽ ദേവാസുര കലഹം വീണ്ടും ആരംഭിച്ചു. അമൃതില്ലെങ്കിലും യുദ്ധത്തിൽ മരിക്കുന്ന അസുരന്മാരെ ഉച്ചൈശ്രവസിനെ കൊണ്ട് മണപ്പിച്ച് പുനർജീവിപ്പിച്ചു കൊണ്ടിരുന്ന അസുരന്മാർ ആ വിവരം അറിഞ്ഞ ദേവഗുരുവായ ബൃഹസ്പതി ദേവേന്ദ്രനോട് ഉപദേശിച്ചു. ഇന്ദ്രൻ ചെന്ന് നമുജിയോട് ഉച്ചൈശ്രവസിന് ദാനം ചോദിക്കണം. ദാനകീർത്തി മുൻനിർത്തി ശത്രുവായ നിനക്കവൻ കുതിരയെ ദാനം ചെയ്യും. സാമർഥ്യം. ഗുരുവിന്റെ വാക്കുകൾ അനുസരിച്ച് ഇന്ദ്രൻ നമുജിയുടെ അടുത്ത് ചെന്ന് ഉച്ചൈശ്രവസിനെ ദാനം ചെയ്യണമെന്ന് അപേക്ഷിച്ചു. ദിവ്യമായ ആശ്വത്തെ കൈവിടരുതെന്ന് ഗുരുവായ ശുക്രൻ ഉപദേശിച്ചെങ്കിലും ദാനശീലൻ എന്ന കീർത്തി നഷ്ടപ്പെടുത്താൻ തയ്യാറില്ലായിരുന്ന നമുജി എന്തു ചെയ്തുന്നോ? കുതിരയെ ഇന്ദ്രന് ദാനം ചെയ്തു. പകരം നന്ദി കെട്ട ഇന്ദ്രൻ, കുറേ പ്രാവശ്യം പറഞ്ഞാലും അധികാവില്ല, അത്രയും നന്ദി കെട്ട ഒരാളാണ് ഈ ദേവേന്ദ്രൻ. അദ്ദേഹം എന്ത് ചെയ്തുന്നോ? വജ്രായുധം കൊണ്ട് നമുജിയെ വധിച്ചു. ഈ ദുഃഖവാർത്ത അറിഞ്ഞ സുരമാതാവായ ധനു നമുജി വീണ്ടും തന്റെ ഗർഭത്തിൽ ജനിച്ച് ദേവന്മാരെ ഇല്ലായ്മ ചെയ്യണമെന്ന ആഗ്രഹത്തോടെ തപസ് ആരംഭിച്ചു. അതാണ് അതിന്റെ ഫലമായി നമുചി വീണ്ടും ധനുവിന്റെ പുത്രനായ പ്രബലൻ ശക്തനായി ജനിച്ചു. ആ ജന്മത്തിലും പൂർവവാസനനുസരിച്ച് ദാനശീലൻ തന്നെയായിരുന്നു അയാൾ. ആ പല ആവർത്തി ഇങ്ങനെ പ്രബലൻ യുദ്ധത്തിൽ തോൽപ്പിച്ചു. ഇന്ദ്രനും കൂട്ടരും കൂടി പ്രബലൻ സമീപിച്ച് അയാളുടെ ശരീരം തന്നെ ദാനമായി യാചിച്ചു. ഓ, പ്രവൃത്തികെട്ടൊരു ഇന്ദ്രൻ. അയാൾ സ്വശരീരം ദാനം ചെയ്യാനും മടിച്ചില്ല. ദേവന്മാർ ആ പ്രബലാസുരനെ വെട്ടിക്കൊന്നു. പിന്നീടുള്ള അവന്റെ ജന്മമാണ് ഈ പ്രഭാസൻ. ഇവൻ ശത്രുക്കൾക്ക് അജയ്യനാണ്. ആ ഔഷധ ഗുഹ പ്രബലാസുരന്റെ വകയായിരുന്നു. അങ്ങനെയാണ് ഈ പ്രഭാസന് സ്വന്തമാകുന്നത്. ഏത് ഗുഹ അങ്ങ് പോണ്ട, ഇദ്ദേഹം പോട്ടെ എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം ഇതാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അവിടെ കാവലുണ്ടായിരുന്ന രാക്ഷസൻ പ്രഭാസന് കീഴ്പ്പെട്ട് നിന്നത്. അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ കീഴ്പ്പെടൂലായിരുന്നു. പ്രകാരം സുവാസമുനി പറഞ്ഞവസാനിപ്പിച്ചപ്പോൾ എല്ലാവരും സന്തുഷ്ടരായി തീർന്നു. അടുത്ത പ്രഭാതത്തിൽ സൂര്യപ്രഭനും സുമേരുവും മയനും പ്രഭാസനും മറ്റായിരക്കണക്കായ വീരയോദ്ധാക്കളും കൂടി ശ്രുതശർമ്മന്റെ സൈന്യത്തെ നേരിടാൻ ഒരുങ്ങി. എന്നിട്ട് യുദ്ധസ്ഥലത്തേക്ക് പോയി. പർവ്വതത്തിന്റെ ഇരുഭാഗത്തുമായി സമുദ്രം പോലെ പരന്നു കിടക്കുന്ന പടയെ ഇരുകൂട്ടരും നോക്കി വിലയിരുത്തി. സുനീതൻ തന്റെ പിതാവായ മയാസുരനോട് തങ്ങളുടെ സൈന്യത്തെക്കുറിച്ചൊരു വർണ്ണന നൽകി. അച്ഛനോട് പറഞ്ഞു കൊടുത്തു സുനീതൻ. അതാ ഇവിടെ സുബാഹു, നിർഘാതൻ, മുഷ്ടികൻ, ഗോഹരൻ, പ്രലംബൻ, പ്രമാഥൻ, കങ്കടൻ, സുവിശാലൻ, കുമാരകൻ, ഹരിദത്തൻ, ബാഹുശാലി, സുപ്രതിജ്ഞൻ, ചണ്ഡദത്തൻ, ജാലികൻ, സിംഹഭടൻ, വ്യാഘ്രഭടൻ, ശത്രുഭടൻ തുടങ്ങിയവരാണ് നിരന്നു നിൽക്കുന്നത്. അതിനപ്പുറം കാണുന്നത് വിശാഖൻ, സുതന്തു, സുഗമൻ, നരേന്ദ്രൻ തുടങ്ങിയ സപ്തഗുണരഥന്മാരാണ്. പിന്നെ ഉള്ളത് ശതാനികൻ, സഹസ്രായുസ്, സുഭാസൻ, ഹർഷൻ, വിമലൻ, വിശ്വരുചി, ധർമ്മരുചി, ദാസൻ, സിദ്ധാർത്ഥൻ, പ്രഹസ്തൻ, അചലൻ, പ്രിയങ്കരൻ, ശുഭങ്കരൻ, സ്ഥിരബുദ്ധി തുടങ്ങിയവരാണ്. സമർത്ഥരായ സാരഥികളാണ് അവരൊക്കെ. യുദ്ധത്തിൽ നാം ജയിക്കുമെന്നതിന് മറ്റെന്ത് വേണം തെളിവ് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശ്രുതകർമ്മന്റെ സൈന്യം ശങ്കുലി മുഴക്കി, സൂര്യപ്രഭന്റെ പടയും കാഹളം മുഴക്കി. പിന്നെ അങ്ങോട്ട് പറയാനുണ്ടോ? കരിമരുന്ന് തീപിടിച്ചതുപോലെ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ശ്രുതശർമ്മന്റെ സേനാധിപതിയായ ദാമോദരൻ മഹാസൂചി എന്ന വ്യൂഹം ചമച്ചു. അത് കണ്ട് സൂര്യപ്രഭന്റെ സേനാനായകൻ പ്രഭാസൻ അർദ്ധചക്രം എന്ന വ്യൂഹം ചമച്ചു. എന്നിട്ട് അതിന്റെ മധ്യത്തിൽ നിലകൊള്ളുകയും ചെയ്തു. ഇരുഭാഗത്തു നിന്നും വീണ്ടും യുദ്ധകാഹളം മുഴങ്ങി. അപ്പോഴേക്കും ആകാശദേശത്ത് ഇന്ദ്രാദിദേവന്മാരും ലോകപാലകന്മാരും അപ്സരസ്ത്രീകളുമെല്ലാം യുദ്ധം കാണാനായി വന്നു നിരന്നു. സാക്ഷാൽ ശ്രീപരമേശ്വരനും പാർവതീ സമേതനായി എഴുന്നള്ളി വന്നു. ഒരു ഭാഗത്ത് ബ്രഹ്മദേവനും അനേക മുനിമാരും പ്രത്യക്ഷരായി. ഒടുവിലതാ ലക്ഷ്മി സമേതനായി ചക്രധാരിയായ സാക്ഷാൽ വിഷ്ണു ഭഗവാനും എത്തിക്കഴിഞ്ഞല്ലോ.
അതാ യുദ്ധം തുടങ്ങി. ഇരുഭാഗത്തു നിന്നും എണ്ണമില്ലാത്ത ശരങ്ങൾ പ്രവഹിച്ചു. ശരജാലങ്ങൾ മഴമേഘങ്ങൾ പോലെ സൂര്യനെ മറച്ചു. പൊടിപടലം കൊണ്ട് അന്തരീക്ഷമാകെ ചുവന്നു തുടുത്തു. അസ്ത്രങ്ങൾക്കു ഏറ്റുമുട്ടുമ്പോഴുള്ള ശരങ്ങൾ ഏറ്റുമുട്ടുമ്പോഴുള്ള ശബ്ദഘോഷം ഇടിനാദത്തെ വെല്ലുന്നതായിരുന്നു. അതുപോലെ അവ പൊഴിച്ച അഗ്നിസ്ഫുലിംഗങ്ങൾ മിന്നൽ പിണരിനെയും തോൽപ്പിക്കുന്ന വിധമായിരുന്നു. ഭൂമണ്ഡലം ചെഞ്ചോരപ്പുഴയായി മാറി. രക്തനദിയിൽ നീന്തിക്കൊണ്ടാണ് ഇരുകൂട്ടരും മുന്നേറിയത്. ആഹാ, നല്ല ഗംഭീരായിരിക്കും ചോരയിൽ ഇങ്ങനെ നീന്തുമ്പോ. കൂട്ടയുദ്ധം ഒരു ഭാഗത്ത് മുന്നേറിയ സമയത്ത് മറ്റൊരിടത്ത് ദ്വന്ദ്വയുദ്ധം തുടങ്ങി. സുബാഹുവും അട്ടഹാസവും ഒരിടത്ത് ഏറ്റുമുട്ടി. ഒരുത്തൻ്റെ ഒരു അട്ടഹാസൻ. സുബാഹു കൊല്ലപ്പെട്ടത് കണ്ട് മുഷ്ടികൻ ചാടി വീണ് മുഷ്ടികനും മരിച്ചത് കണ്ട് പ്രലംബ രാജാവ് ക്രുദ്ധനായി ഓടിയെത്തി. അട്ടഹാസൻ പ്രലംബനെയും വീഴിച്ചു. തങ്ങളുടെ ഭാഗത്തെ വിജയം കണ്ട് ശ്രുതശർമ്മന്റെ സൈന്യം ആഹ്ലാദിച്ചു. ഈ സമയം സൂര്യപ്രഭന്റെ വിശ്വസ്തനായ ഹർഷൻ പാഞ്ഞടുത്ത അട്ടഹാസന്റെ തേരാളിയും തേരും തകർത്ത് അവനെ വധിച്ചു. ആനകളും കുതിരകളും മനുഷ്യരും എണ്ണമില്ലാതെ മരിച്ചുകൊണ്ടിരുന്നു. ആ സമയം ശ്രുതശർമ്മ സൈന്യത്തിലെ വികൃതദംഷ്ട്രൻ ഹർഷന്റെ നേരെ അലറിയെടുത്തു. അധികം വൈകാതെ വികൃതദംഷ്ട്രനും മരിച്ചു വീണു. ഉടനെ ചക്രവാളൻ എന്ന വിദ്യാധരൻ ഹർഷന് നേർക്ക് വന്നു. ആ ഏറ്റുമുട്ടലിൽ ഹർഷൻ മരിച്ചു. അതുകണ്ട് ക്രുദ്ധനായ പ്രഥമൻ, പരിപ്രഥമൻ, കങ്കടൻ, വിശാലൻ, പ്രചണ്ഡൻ, അങ്കിരി തുടങ്ങിയവർ ചക്രവാളനുമായി യുദ്ധം ചെയ്ത് വീരമൃത്യു വരിച്ചു. അപ്പോൾ നിർഘാതൻ എന്തു ചെയ്തു? ക്രോധാവിഷ്ഠനായി പാഞ്ഞു വന്നു. ചക്രവാളനും നിർഘാതനും അതിശക്തമായി നേർക്കുനേർ പൊരുതി. ആ യുദ്ധത്തിൽ ഇരുവരും ഒരുപോലെ മരിച്ചു വീണു. അത് കണ്ടിരുഭാഗവും ഒറ്റുപോലെ ദുഃഖിച്ചു. തുടർന്ന് കാലകമ്പനൻ എന്ന വിദ്യാധരനും സൂര്യപ്രഭപക്ഷത്തെ പ്രകമ്പനൻ എന്ന രാജപുത്രനും ഏറ്റുമുട്ടി. വൈകാതെ പ്രകമ്പനൻ കൊല്ലപ്പെട്ടു. തുടർന്ന് ജാലികൻ, ചണ്ഡദത്തൻ, ഗോപകൻ, സോമിലൻ, പിതൃശർമ്മൻ എന്നീ 5 പേരോടൊന്നിച്ച് കാലകമ്പനെ എതിർത്ത് പോരാടി. കാലകമ്പനൻ അവരഞ്ചുപേരെയും തേരുകൾ തകർത്ത് ശിരസറുത്തു കൊന്നു. വിദ്യാധരപക്ഷം അതുകണ്ട് ആർത്ത് വിളിച്ചു. സൂര്യപ്രഭപക്ഷത്ത് നിരാശയും ദുഃഖവും നിഴൽ പരത്തി. ഈ ദുഃഖമൊന്നും അധികം നീണ്ടു നിൽക്കൂല, അതിന് മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടല്ലോ. തുടർന്ന് ഉന്മത്തകൻ, പ്രശസ്തൻ, വിളംബകൻ, ധുരന്ധരൻ എന്നിവർ കാലകമ്പനോട് എതിർത്തു. കാലകമ്പനൻ അവരെ നിസ്സാരമായി ഇല്ലായ്മ ചെയ്തു. തുടർന്ന് 6 പേരാണ് അവനെ നേരിട്ടത്. പക്ഷേ അവരും മരിച്ചു വീണു. തേജികൻ, ഗേയികൻ, വേഗിലൻ, ശാകിലൻ, ഭദ്രങ്കരൻ, ദണ്ഡി എന്നിവരാണ് അവർ. പിന്നീട് ഭീമൻ, ഭീഷണൻ, കുംഭീരൻ, വികടൻ, വിലോചനൻ എന്നിവർ കാലകന്യനോട് ഏറ്റുമുട്ടി വീരമരണം വരിച്ചു. അപ്പോഴേക്കും സൂര്യാസ്തമനമായി അന്നത്തെ യുദ്ധം അവസാനിക്കുകയും ചെയ്തു. ഇനി വീണ്ടും അന്നത്തതേ തീർന്നിട്ടുള്ളൂ കേട്ടോ. പിറ്റേന്ന് മുതലുള്ള യുദ്ധം നമുക്ക് നാളെ നോക്കാം. ഇപ്പൊ സന്ധ്യയാവാനായതുകൊണ്ട് യുദ്ധം മതിയാക്കാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.